ഒന്നേ ദശാംശം ഒന്ന് രണ്ട് ഏക്കർ തടാകം കയ്യേറി സിനിമാ താരം നിർമ്മിച്ച കൺവെൻഷൻ സെന്റർ പൊളിച്ചു നീക്കി. തെലുങ്ക് സൂപ്പർ താരം നാഗാർജുനയുടെ the N എന്ന പ്രസിദ്ധമായ കൺവെൻഷൻ സെന്ററാണ് Hyderabad Disaster Response and Asset Monitoring and Protection അധികൃതർ പൊളിച്ചു നീക്കിയത്. പത്തേക്കർ വിസ്തൃതിയായിരുന്നു നാഗാർജുനയുടെ the N convention സെന്ററിന്. പാരിസ്ഥിതിക നിയമങ്ങൾ ഉൾപ്പെടെ സകലതിനെയും കാറ്റിൽ പറത്തിയാണ് താരം ഈ കൂറ്റൻ കൺവെൻഷൻ സെന്റർ നിർമ്മിച്ചതെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. തുംകുണ്ട തടാകത്തിന്റെ ഭൂമിയാണ് നാഗാർജുന കയ്യേറി കൺവെൻഷൻ സെന്റർ നിർമ്മിച്ചത്. ഇത് മാത്രമല്ല, തടാകത്തിന്റെ ബഫർ സോണിൽ ഉൾപ്പെടുന്ന രണ്ടേക്കർ ഭൂമിയും കയ്യേറിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ആന്ധ്രയിലെ ഏറ്റവും പ്രശസ്തമായ കൺവെൻഷൻ സെന്ററാണ് പൊളിച്ചു മാറ്റപ്പെട്ട the N. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.